ഉരുളക്കിഴങ്ങിൻ്റെ ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസാണ്. ഒരു വലിയ ഉള്ളി, ഒരു വലിയ തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 4-5 വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കണം, ബാക്കിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഉരുളക്കിഴങ്ങ് വേറെ വേവിക്കാത്തത് കൊണ്ട് അരിയുമ്പോൾ കനം കൂടി പോകരുത്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ തക്കാളി ഒന്ന് കുക്കായി വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഉരുളക്കിഴങ്ങ് വെന്തുടയരുത്. നൈസായിട്ട് മുറിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങിലെ വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റി പോയിട്ടുണ്ട്. ഒന്നും കൂടി റെഡി ആവാനുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്നുകൂടി വേവാനുണ്ട്. അപ്പോൾ തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് റോസ്റ്റ് റെഡിയായി.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഊണിന് ഈ ഒരു വിഭവം മാത്രം മതി. സൂപ്പറായിട്ട് ഊണ് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കൂടി പറയണേ.